അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തി. അക്ഷര കൈരളി കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ ഉന്നത വിദ്യാഭ്യാസ പദ്ധതിയായ സുമേധയുടെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ ഹാളിൽ നടന്ന ക്ലാസ് ശബ്ദ സന്ദേശത്തിലൂടെ E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു. PTA president K M Sadath അധ്യക്ഷനായി.
ടീച്ചേഴ്സിനെയും പിന്നെ അതുകൂടാതെ തന്നെ നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ ഇനിയാണ് നമ്മുടെ ഓരോ ഡൈവേർട്ട് ചെയ്ത് പോണത്. അതിന് ഇപ്പോൾ തന്നെ ഒരുപാട് ഇതുപോലെ കരിയർ ഗൈഡൻസ് ക്ലാസ്സും ഉപദേശങ്ങളൊക്കെ ഉണ്ടായാൽ മാത്രമേ നിങ്ങൾക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അതിന് എക്സ്പെർട്ടൈസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ പറയുന്ന ഓരോ വാചകങ്ങളും നിങ്ങൾ ഫീഡ് ചെയ്ത് നിങ്ങളുടെ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ സഹായകരമാവുന്ന രീതിയിൽ വേണം. പറയാം, നമുക്കിപ്പോൾ ഈ ഏകജാലകം ഇപ്പോൾ പ്ലസ് വണ്ണൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കൂളിലൊക്കെ കോമേഴ്സ്, അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ്, ഓരോ കുട്ടികൾക്കും അവരുടെ താല്പര്യങ്ങളുണ്ടാവും. പക്ഷെ അത് ചെയ്യുമ്പോൾ അവർ കൃത്യമായിട്ടത് ഈ ഓൺലൈൻ സെൻറ്ററിലൊക്കെ പോയി എത്ര മാർക്ക് ഉള്ള വിദ്യാർത്ഥികളാണെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അതിനൊക്കെ സഹായകരമാവുന്ന ക്ലാസ്സുകളായിരിക്കും ഇവിടെ ഇന്ന് നൽകുന്നത്. എന്തായാലും നമ്മുടെ
OSA president Naushad Kaithavalappil Sumedha വിശദീകരണം നടത്തി.
നമ്മുടെ കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ എല്ലാ ഹൈസ്കൂളിലും 10-ാം ക്ലാസ് പഠനം പൂർത്തീകരിച്ച കുട്ടികളെ ഇതുപോലെ വിളിച്ചു ചേർത്തുകൊണ്ട് അവരുടെ അടുത്ത പഠനത്തിന് സഹായകമാകാവുന്ന തരത്തിലേക്ക് ഉള്ള അറിവുകൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരം ക്ലാസ്സുകൾ ഇന്നും നാളെയൊക്കെയായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നല്ല വിജയമാണ് ഈ വർഷവും നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞതെങ്കിലും 100 എന്ന് പറയുന്ന നമ്മുടെ ഒരു സ്വപ്ന സംഖ്യയിലേക്ക് എത്താൻ കഴിയാത്തതിന്റെ വിഷമം നമുക്കെല്ലാവർക്കുമുണ്ട്.
പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ പി കെ അസീം, നജ്മൽ ഷക്കീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഷാദ് കറുകപ്പാടത്ത്, വാർഡ് മെമ്പർ പ്രസീന റാഫി, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് P A Seethi master, head mistress K A Sabeena teacher എന്നിവർ സംസാരിച്ചു. Doctor P K Faseela, P S Hafeeda, Tinkle K Sunny എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ ടി വി സെമീന ടീച്ചർ സ്വാഗതവും ഫൗസിയ ടീച്ചർ നന്ദിയും പറഞ്ഞു.